Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ ജൂൺ എക്സാമിനേഷന്റെ Registration എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നിലവിൽ നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഡേറ്റ് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 2025 ജാനുവരിയിലേക്കുള്ള അഡ്മിഷൻ സെഷനും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് മാർച്ച് 31 വരെ. അപ്പം എപ്പോഴും IGNOU കുറച്ചധികം എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം എക്സാമിനേഷന്റെ Registration ഇതിന്റെ ഇടയിൽ എപ്പോ വരും എന്നുള്ളതാണ് സംശയം. ഏകദേശം ഒരു ഏപ്രിൽ ലാസ്റ്റിലായിട്ട്, മിഡ് ഏപ്രിൽ അല്ലെങ്കിൽ ഏപ്രിൽ ലാസ്റ്റിലേക്കായിട്ട് നിങ്ങളുടെ എക്സാമിനേഷന്റെ Registration ആരംഭിക്കുന്നതായിരിക്കും. എന്നിട്ട് ജൂണിൽ എന്തായാലും ഒരു പരീക്ഷ അവർ കറക്റ്റായിട്ട് നടത്താറുണ്ട്. ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് മെയ് ലാസ്റ്റിലേക്ക് തന്നെ അല്ലെങ്കിൽ മെയ് സെക്കൻഡ് വീക്കിൽ തന്നെ വരാറുണ്ട്. IGNOU എല്ലാം ഓർഡർ ആയിട്ടാണ്. പരീക്ഷയിൽ ഒരു മാറ്റവും അവർ വരുത്താറില്ല. പരീക്ഷ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സാമിനേഷന്റെ രജിസ്ട്രേഷനും അതിനോടനുബന്ധിച്ച് കൃത്യമായി ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ 40 ദിവസങ്ങൾക്ക് മുന്നേ എന്നുള്ള രീതിയിൽ അവർ കറക്റ്റായിട്ട് അത് പ്രോപ്പറായിട്ട് അവർ രജിസ്ട്രേഷന്റെ ലിങ്കും കാര്യങ്ങളും നോട്ടിഫിക്കേഷനും സ്റ്റുഡൻസിനെ അറിയിക്കുന്നതാണ്. അപ്പൊ നമുക്കൊരു ഏപ്രിൽ പകുതിയിൽ നിങ്ങളുടെ Registration പ്രതീക്ഷിക്കാം. അപ്പം ടെന്റേറ്റീവ് ഡേറ്റ് ആണ് ഓൾറെഡി ഞാൻ അന്ന് പറഞ്ഞിരുന്നു ആദ്യം റിലീസ് ചെയ്യുക. ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ സബ്ജക്റ്റിന്റെ കോഡൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കൊരു ടൈം ടേബിൾ പോലെ ഷെഡ്യൂൾ ചെയ്ത് തരും. അതിൽ ഫോർനൂൺ ആണോ ആഫ്റ്റർനൂൺ ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റിൽ പറയും. ഓക്കെ, അപ്പം ആദ്യം നിങ്ങൾക്ക് Registration നോട്ടിഫിക്കേഷൻ വരും, Registration ചെയ്യണം. Registration എക്സാമിനേഷൻ ഓരോ സ്റ്റുഡൻസും Registration ചെയ്യണം. ഓരോ ഇയറിലും നിങ്ങൾ ഇതുപോലെ എക്സാം Registration ചെയ്തേ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. എക്സാം രജിസ്ട്രേഷന്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അതിന്റെ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, എക്സാം Registration ആരംഭിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ Registration ചെയ്യുക. കാരണം അടുത്തുള്ള എക്സാം സെന്ററുകളിലൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം സെന്റേഴ്സ് അടുത്ത് കിട്ടുള്ളൂ. അപ്പൊ ആ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് Registration ഓപ്പൺ ആയാൽ പെട്ടെന്ന് തന്നെ Registration ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം IGNOU ക്ലാസ്സുകൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ futureplusacademy-യിൽ അവൈലബിൾ ആണ്. പറയുന്ന കോഴ്സുകളിലാണ് നമുക്ക് മലയാളത്തിലെ ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. BA English, BA Sociology, BA Psychology, BCom, BBA, PG പ്രോഗ്രാമിൽ MA English, MA Psychology, MCom ഇത്രയും പ്രോഗ്രാമുകളിലേക്ക് ക്ലാസ്സസ് അവൈലബിൾ ആണ്. ലൈവ് ക്ലാസ്സും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളും Assignment സപ്പോർട്ട് ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളാണ്. ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പോലെ മികച്ചൊരു യൂണിവേഴ്സിറ്റി, അതായത് നാഷണൽ റാങ്കിങ്ങിൽ ഫസ്റ്റ് നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ മലയാളത്തിൽ ക്ലാസ് കൊടുക്കുന്ന കേരളത്തിലെ ഏക ഓൺലൈൻ ഡിസ്റ്റൻസ് സ്ഥാപനമാണ് futureplusacademy. അപ്പൊ അതിൽ നിങ്ങൾക്കൊരു ഡിഗ്രി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you so much.